എല്ലാ ഈണങ്ങളും ഒരു ശബ്ദത്തിൽ മാത്രം ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയാണ്. എയ്റ്റീസ് വന്നു, നയൻറ്റീസ് വന്നു, ട്വൻറ്റീസ് വന്നു. ഈ കാലഘട്ടത്തിലെ രചയിതാക്കൾക്കൊപ്പം ഈണങ്ങളും താളവും മാറി മാറി വന്നു. എന്നാൽ ഇവയ്ക്കെല്ലാം വേണ്ടിയിരുന്ന ആ ശബ്ദത്തിന് മാത്രം ഇതുവരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ പാട്ടെന്നതിൻ്റെ പൂർണ്ണത എന്നാൽ നമുക്കെല്ലാം ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, K J Yesudas. വെറുതെയാണോ ജി ശങ്കരക്കുറുപ്പ് ആ മഹാമനുഷ്യനെ ഗാനഗന്ധർവൻ എന്ന് വിളിച്ചത്? കേട്ടിട്ടും കേട്ടിട്ടും മതിവരാത്ത, പിന്നെയും പിന്നെയും കേൾക്കാൻ ആകർഷണം നൽകുന്ന ആ ശബ്ദത്തിന് ഗന്ധർവ ശബ്ദമെന്നല്ലാതെ മറ്റെന്ത് വിശേഷണം നൽകാനാണ്? അത്രമേൽ ആകർഷണമാണ് ആ ശബ്ദത്തിനോട്. അതും തലമുറകളുടെ ഭേദമില്ലാത്ത ആരാധകരും. yesudas എന്ന സംഗീത സങ്കല്പത്തിന് ഇന്ന് എൺപത്തിനാലാം പിറന്നാൾ. ജാതിമത ഭേദമന്യേ എല്ലായിടങ്ങളിലും മുഴങ്ങുന്ന ശബ്ദം. ആ ശബ്ദമില്ലാത്ത ഒരു ദിവസം മലയാളിക്ക് അപൂർണമെന്ന് തന്നെ പറയാം. പഴകുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞുപോലെ ഒൻപതാം വയസ്സിൽ ആരംഭിച്ച സംഗീതയാത്ര ഇന്ന് എൺപത്തിനാലിൽ എത്തി നിൽക്കുമ്പോഴും ആ ശബ്ദത്തിന് മാധുര്യം കൂടുന്നതല്ലാതെ പ്രായത്തിന്റെ ജരാനരകൾ ശബ്ദത്തെ വെറുതെ പോലും എത്തി നോക്കിയിട്ടില്ല. പാട്ടെന്ന വിസ്മയത്തിൽ എത്രയേറെ കലാകാരന്മാരുണ്ടായിരുന്നു. പിന്നെയും പിന്നെയും എത്രയോ പേർ വന്നുപോയി, ഇനിയും വരാനിരിക്കുന്നു. എന്നാൽ സന്തോഷം, ദുഃഖം, പ്രണയം, വിരഹം, വിഷാദം, വാത്സല്യം, ആഘോഷം, വികാരങ്ങൾ ഏത് തന്നെയായാലും അത് പൂർണ്ണതയിലെത്താൻ yesudas എന്ന ശബ്ദത്തിനുള്ള മാന്ത്രികത മറ്റാർക്കുമില്ല. അത് എക്കാലവും തുടരുന്ന ഒരു വസ്തുത തന്നെയാണ്. ഏതു ഭാഷയെന്നില്ല, എത്തരത്തിലുള്ള പാട്ടെന്നില്ല, ആ ശബ്ദം മാത്രം മതി പാട്ട് പൂർത്തിയാകാനും ആരാധകർ കൂടാനും. മലയാളത്തിലെ അറിയപ്പെടുന്ന ശാസ്ത്രീയ സംഗീതജ്ഞനും സ്റ്റേജ് നടനുമായിരുന്ന അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരുടെയും എലിസബത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി പത്തിനാണ് കാട്ടാശ്ശേരി ജോസഫ് yesudas ജനിക്കുന്നത്. പാട്ട് is equal to yesudas എന്ന ബഹുമാന്യ തട്ടകത്തിലേക്കായിരുന്നില്ല ആദ്യത്തെ നാളുകളിലെ യേശുദാസിന്റെ പാട്ടിലേക്കുള്ള കടന്നുവരവ്. തഴയലുകളും തിരുത്തലുകൾക്കുമൊക്കെ ഒടുവിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് നവംബർ പതിനാലിന് യേശുദാസിന്റെ ആദ്യ ഗാനം റെക്കോർഡ് ചെയ്യുന്നത്. കെ എസ് ആന്റണി എന്ന സംവിധായകന്റെ കാൽപ്പാടുകൾ എന്ന സിനിമയിൽ ജാതിഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന ഗുരുദേവ കീർത്തനം ആലപിച്ചുകൊണ്ടാണ് yesudas സിനിമയെന്ന മായിക ലോകത്തേക്ക് ചുവടുവെക്കുന്നത്.
ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ യേശുദാസ് എന്ന യുഗം തന്നെ അവിടെ ആരംഭിക്കുകയായിരുന്നു. പഠനത്തിൽ പാസ്സായില്ലെങ്കിലും മകനൊരു പാട്ടുകാരനാകണമെന്ന അച്ഛന്റെ ആഗ്രഹവും അവിടെ സാക്ഷാത്കരിക്കപ്പെട്ടു. ശബരിമലയിൽ ദിവസവും അയ്യപ്പനെ Harivarasanam പാടി ഉറക്കുന്നതും സാക്ഷാൽ ഗാനഗന്ധർവൻ, മലയാളികളുടെ സ്വന്തം dasettan. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ അവാർഡ് എട്ട് തവണ, ഫിലിംഫെയർ അവാർഡ് സൗത്ത് അഞ്ച് തവണ, മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന അവാർഡ് നാൽപ്പത്തി മൂന്ന് തവണ, ഒപ്പം മറ്റ് സംസ്ഥാനങ്ങളുടെ പുരസ്കാരങ്ങൾ, പത്മശ്രീ, Padma bhushan, പത്മവിഭൂഷൺ ബഹുമതികൾ, ജെസി ഡാനിയൽ അവാർഡ്. ഗാനഗന്ധർവൻ ഏറ്റുവാങ്ങാത്ത അവാർഡുകളും ബഹുമതികളും ഇല്ല എന്ന് തന്നെ പറയാം. യേശുദാസിന്റെ ഹിറ്റ് ഗാനങ്ങൾ ഏതൊക്കെയെന്നാൽ തിരഞ്ഞെടുക്കുക സാധ്യമല്ല. കാരണം അദ്ദേഹം പാടിയ പാട്ടുകളെല്ലാം ജനങ്ങൾ നെഞ്ചിലേറ്റിയവയാണ്. ആസാമീസ്, കാശ്മീരി, കൊങ്ങിണി ഭാഷകളിലൊഴികെ എല്ലാ ഭാഷകളിലും യേശുദാസ് എന്ന ശബ്ദം ഇങ്ങനെ മുഴങ്ങാറുണ്ട്. ആയിരം പാദസരങ്ങൾ കിലുങ്ങി, താമസമെന്തേ വരുവാൻ, ഏഴ് സ്വരങ്ങളും, രാമകഥാ ഗാനലയം, ഒരു പുഷ്പം മാത്രമെൻ, അങ്ങനെ എത്രയെത്ര ഗാനങ്ങൾ. ഭാഷയും ദേശവും വ്യത്യാസമില്ലാതെ ആ ഗാനങ്ങളൊക്കെയും പുതുതലമുറയും ഏറ്റേറ്റ് പാടി നടക്കുമ്പോൾ dasettan എന്ന ആ വലിയ മനുഷ്യനു പകരം ഇനിയൊരു ഗാനഗന്ധർവൻ വരികില്ല, വരാനുമില്ല.